4 വർഷം മുമ്പാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ഏക മകൾ വിവാഹിതയായത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് Anna Boby തന്റെ പ്രിയപ്പെട്ടവനായ സാം സിബിനെ സ്വന്തമാക്കിയത്. പാലക്കാട് സ്വദേശിയായ സാം സൗത്ത് ആഫ്രിക്കയിൽ പൈലറ്റ് പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. സ്വകാര്യ എയർലൈൻസിൽ ജോലി ചെയ്തു വരികയായിരുന്ന സാം ഇന്ത്യയിൽ പൈലറ്റ് പരീക്ഷ എഴുതാനായി എത്തിയ സമയത്താണ് സിനിമയിലേക്ക് പ്രവേശിക്കുന്നത്. പിന്നാലെയാണ് പ്രണയവും തുടങ്ങുന്നത്. വിവാഹശേഷം സിനിമയുമായി തിരക്കിലായിരുന്നു സാം. ഇപ്പോഴിതാ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് Boby Chemmanur ഒരു വിവാദത്തിൽപ്പെട്ടപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ തലപ്പത്തേക്കും എത്തുകയായിരുന്നു സാം. ഔദ്യോഗികമായി സ്ഥാന ചുമതലകൾ ബോബി ഒഴിഞ്ഞിട്ടില്ലെങ്കിലും ഉത്തരവാദിത്തങ്ങൾ ഏക മകളുടെ ഭർത്താവിനെ ഏൽപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. കൂടെ നടന്നും പഠിപ്പിച്ചും മരുമകനെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ് Boby Chemmanur ഇപ്പോൾ. നടനും സംവിധായകനും ഒക്കെയാണ് സാം. ചില പരിപാടികളിൽ ബോബി ചെമ്മണ്ണൂരിനും സാമിനും ഒപ്പം മകൾ അന്നയും എത്താറുണ്ട്. ചെമ്മണ്ണൂരിന്റെ പരസ്യ ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട് തുടക്ക സമയത്ത് സാം.